ബന്ദി മോചന കരാർ പ്രകാരം ഇസ്രായേൽ മോചിപ്പിച്ച പലസ്തീൻ തടവുകാരിൽ 154 പേരെ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തുമെന്നാണ് റിപ്പോർട്ട്. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ് ഇവരെ നാട് കടത്തുന്നത്. പലസ്തീൻ തടവുകാരെ കാത്തിരുന്ന കുടുംബാംഗങ്ങൾക്ക് ഞെട്ടിക്കുന്നൊരു വാർത്തയാണിത്. ഈ സ്വാതന്ത്ര്യം വളരെ കൈപ്പേറിയതാണെന്ന് പലസ്തീൻ തടവുകാരുടെ കുടുംബങ്ങൾ പറയുന്നു. ഇസ്രായേലിൻ്റെ നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്നും മോചന കരാറിലുള്ള ഇരട്ട നിലപാടാണെന്നുമുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇവർ പലസ്തീനിലെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് നാട് കടത്തുന്നത് നിയമവിരുദ്ധമാണ്. മറ്റ് രാജ്യത്തെ എങ്ങും പൗരത്വം ഇവർക്കില്ല. അവരെ ചെറിയ ജയിലിൽ നിന്ന് മോചിപ്പിച്ചപ്പോൾ വലിയ ജയിലിലേക്ക് അയക്കുന്നു. പുതിയ രാജ്യത്ത് അവർ വലിയ നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ഇത് മനുഷ്യത്വ വിരുദ്ധമാണ്. ഇതാണ് ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസർ താമർ ഖർമോത്ത് പറയുന്നത്. മോചിപ്പിച്ച പലസ്തീനികളെ ഏത് രാജ്യത്തേക്കാണ് നാട് കടത്തിയതെന്ന് വ്യക്തമല്ലെന്ന് അൽ ജസീറ ചാനലും പറയുന്നു. നേരത്തെയും പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മറ്റ് രാജ്യങ്ങളിലേക്ക് നാട് കടത്തിയിരുന്നു. ജനുവരിയിൽ വിട്ടയച്ച ചില തടവുകാരെ ടുണീഷ്യ, അൾജീരിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു ഇസ്രായേൽ നാടുകടത്തിയത്. ഗാസ വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് പിടിച്ചുവച്ച 20 ഇസ്രായേൽ ബന്ദികളെയും കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. അതേസമയം ഗാസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനായി ഈജിപ്തിൽ നടന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഗാസ സമാധാന കരാർ ഒപ്പുവെച്ചു. അതോടെ 2 വർഷം നീണ്ട ഗാസയിലെ യുദ്ധത്തിന് വിരാമമായി. അമേരിക്ക, ഈജിപ്ത്, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഇസ്രായേലും ഹമാസും ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഈജിപ്തിലേക്ക് എത്തുമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ നെതന്യാഹു പിന്നീട് പിന്മാറുകയായിരുന്നു. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയുടെ അധ്യക്ഷതയിൽ 20ഓളം ലോക നേതാക്കൾ ആ ചടങ്ങിൽ സംബന്ധിച്ചു. ഈജിപ്തിനെ കൂടാതെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Turkey president Recep Tayyip Erdogan എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇസ്രായേൽ സന്ദർശനത്തിന് പിന്നാലെയാണ് ട്രംപ് ഈജിപ്തിലേക്കെത്തിയത്. ഹമാസ് ബന്ദികളെയെല്ലാം വിട്ടയച്ചതിന് പിന്നാലെ ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിക്കുകയും ചെയ്തു. ഇത് ഒരു യുദ്ധത്തിൻ്റെ അവസാനം മാത്രമല്ലെന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഉദയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നത്തെ അമേരിക്കയെ പോലെ ഇസ്രയേലിനും ഒരു സുവർണകാലം ഉണ്ടാകുമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദേശമായി ഇവിടെ മാറുമെന്നും ട്രംപ് പറഞ്ഞു. കൂട്ടത്തിൽ ഇതുവരെ 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന തൻ്റെ അവകാശവാദവും ട്രംപ് പാർലമെൻറ്റിൽ ആവർത്തിച്ചു. അതേസമയം ട്രംപ് പ്രസംഗിക്കുന്നതിനിടെ 2 പാർലമെൻറ്റ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ട്രംപിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തി ഇരുവരും മുദ്രാവാക്യങ്ങൾ മുഴക്കി. വംശഹത്യ എന്നെഴുതിയ ഒരു ബോർഡും ഉയർത്തിപ്പിടിച്ചാണ് ഐമാൻ ദദേഹ്, ഒഫർ കാസിഫ് എന്നിവർ പ്രതിഷേധിച്ചത്. എന്നാൽ ഇരുവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോയി രംഗം ശാന്തമാക്കുകയായിരുന്നു. നെതന്യാഹു ഇപ്പോഴും പിൻവലിഞ്ഞ് നിൽക്കുന്നതാണ് ആ മേഖലയിൽ വീണ്ടും ആശങ്ക ഉണർത്തുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുക അല്ലെങ്കിൽ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന പദ്ധതി നടപ്പാകാത്ത സാഹചര്യത്തിൽ വീണ്ടും നെതന്യാഹു പ്രകോപനം സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്.